ചാച്ചാജിയുടെ കത്ത്. കുട്ടികൾക്കായി ഉപദേശങ്ങളും സ്നേഹസ്മരണകളുമടങ്ങിയ നിരവധി കത്തുകൾ ചാച്ചാജി എഴുതിയിട്ടുണ്ട്. അവയിൽ ഒരു കത്ത് ഇങ്ങനെയാണ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങളോടൊപ്പം സംസാരിച്ചും കളിച്ചും സമയം ചെലവഴിക്കാൻ എനിക്ക് വലിയ ഇഷ്ടമാണ്. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഞാൻ എൻ്റെ പ്രായം തന്നെ മറക്കുന്നു. നിങ്ങൾ എൻ്റെ ചുറ്റുമുണ്ടായിരുന്നുവെങ്കിൽ നമ്മുടെ ഈ സുന്ദരമായ ലോകത്തെപ്പറ്റി സംസാരിക്കാമായിരുന്നു. ചെടികൾ, പൂക്കൾ, പക്ഷികൾ, മൃഗങ്ങൾ, നക്ഷത്രങ്ങൾ, പർവ്വതങ്ങൾ തുടങ്ങി നമുക്ക് ചുറ്റുമുള്ള അത്ഭുതകരമായ വസ്തുക്കളെപ്പറ്റി പറയാമായിരുന്നു. ഈ ലോകത്തിൻ്റെ മനോഹാരിത ഇപ്പോഴും ഇവിടെ എങ്ങുമുണ്ട്. എന്നിട്ടും ഞങ്ങൾ മുതിർന്നവർ അതൊക്കെ മറന്ന് വെറുതെ വഴക്കുണ്ടാക്കുന്നു. നിങ്ങൾ കൂടുതൽ വിവേകത്തോടെ നിങ്ങളുടെ ചുറ്റുമുള്ള പ്രകൃതിയുടെ തുടിപ്പും മനോഹാരിതയും ആസ്വദിക്കാൻ പഠിക്കണം. നമ്മുടെ ലക്ഷോപലക്ഷം കുട്ടികൾക്ക് നന്നായി വളരാനും നല്ല വിദ്യാഭ്യാസം നേടാനും തങ്ങൾക്കും ഈ നാടിനും ഒരുപോലെ പ്രയോജനപ്പെടാനും പറ്റുന്ന അവസരങ്ങൾ ലഭിക്കണമെന്ന വ്യക്തമായ ആഗ്രഹമെനിക്കുണ്ട്. അങ്ങനെ അവസര സുഭിക്ഷതയാർന്ന ഒരിന്ത്യ നാം അധികം താമസിയാതെ കെട്ടിപ്പടുക്കും. ഉയർന്നവനും താഴ്ന്നവനും എന്ന ഭേദം നാം ഇല്ലാതാക്കും. ഈ ലക്ഷ്യമാണ് എൻ്റെ സ്വപ്നം. കാഴ്ചയ്ക്ക് പല രീതിയിൽ വ്യത്യസ്തരാണെങ്കിലും പല ഭാഷകളാണ് സംസാരിക്കുന്നതെങ്കിലും പലതരം വസ്തുക്കളാണ് ധരിക്കുന്നതെങ്കിലും നിങ്ങളെല്ലാവരും സമാനരാണ്. നിങ്ങൾ ഒരിടത്ത് ഒത്തുകൂടിയാൽ എല്ലാവരും ചേർന്ന് കളിക്കുകയോ വഴക്കുണ്ടാക്കുകയോ ചെയ്യാം. പക്ഷേ നിങ്ങളുടെ വഴക്ക് പോലും ഒരു വിധത്തിലുള്ള കളിയാണ്. തങ്ങൾക്കിടയിലുള്ള വ്യത്യാസങ്ങളെക്കുറിച്ച് നിങ്ങൾ ഓർക്കുകയേയില്ല. ജാതി വ്യത്യാസമോ നിറവ്യത്യാസമോ സാമ്പത്തികമായ വ്യത്യാസങ്ങളോ നിങ്ങൾ കാര്യമാക്കുകയില്ല. നിങ്ങൾ ധാരാളം കെട്ടുകഥകൾ വായിച്ചിട്ടുണ്ടാകുമല്ലോ. എന്നാൽ ഏറ്റവും സാഹസികത നിറഞ്ഞ കഥ ഈ ലോകത്തിൻ്റേത് തന്നെയാണ്. ആ കഥ മനസ്സിലാക്കാൻ വേണ്ടത് തുറന്ന മനസ്ഥിതിയാണ്. മനുഷ്യരെ പല തട്ടുകളാക്കി തരംതിരിക്കുന്ന ഏർപ്പാട് മുതിർന്നവർക്കുണ്ട്. ഓരോരോ വേലിക്കെട്ടുകൾ സ്ഥാപിച്ച് അതിനപ്പുറത്തുള്ളവരെ വെറുക്കുന്നു.
വേലിക്കെട്ടുകൾ പലവിധത്തിലുള്ളവയാണ്. മതത്തിൻ്റെയും ജാതിയുടെയും നിറത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും പേരിലുള്ള വേലിക്കെട്ടുകൾ. ഈ വേലിക്കെട്ടുകൾ നിർമ്മിച്ച് ആ തടവറകളിൽ അവർ ജീവിക്കുന്നു. ഭാഗ്യത്തിന് കൂട്ടുകാർക്ക് വേലിക്കെട്ടുകളെപ്പറ്റി അറിയില്ല. നിങ്ങളെല്ലാവരും ഒത്ത് കളിക്കുന്നു. പക്ഷേ വലുതാകുമ്പോൾ മുതിർന്നവരിൽ നിന്ന് നിങ്ങളും അത്തരം കാര്യങ്ങൾ അറിയുന്നു. നമ്മുടെ രാജ്യത്തിനു വേണ്ടി നമുക്കോരോരുത്തർക്കും ധാരാളം കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നമ്മൾ ഓരോരുത്തരും നമ്മളാലാവുന്നതൊക്കെ ചെയ്താൽ നമ്മുടെ രാജ്യം വളരും. കുട്ടികളെ, ഇന്നത്തെ കഥ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.